Hi all, welcome back to Competitive Cracker. This is me, Alsin Abdul Salam. U G C NET രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷ പൂർത്തിയായിരിക്കുകയാണ്. നമ്മൾ പരീക്ഷയ്ക്ക് ശേഷം പരീക്ഷാ ചോദ്യപേപ്പർ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ റിവ്യൂ നമ്മൾ പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലെ net English പരീക്ഷ വളരെ ടഫായിട്ടുള്ള ഒന്നായിരുന്നു എന്ന് തന്നെയാണ്, അല്ലേ? ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചോദ്യങ്ങൾ, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത എക്സാം പാറ്റേൺ ആണ് നമുക്ക് net English പരീക്ഷയിൽ ഇപ്രാവശ്യം കാണാൻ സാധിച്ചത്, അല്ലേ? വളരെ ബുദ്ധിമുട്ടും വളരെയധികം ടൈം കൺസ്യൂമിങ്ങുമായിട്ടുള്ള ഒന്നായിട്ടായിരുന്നു ഇത്തവണത്തെ പരീക്ഷ എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ നമുക്ക് സംഭവിച്ചത്? നമ്മുടെ പ്രിപ്പറേഷൻ ശരിയല്ലാത്തതുകൊണ്ടാണോ? നമുക്ക് പഠിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ? അതോ നമ്മൾ പഠിച്ചത് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാഞ്ഞത് കൊണ്ടാണോ? ഈ പല കാര്യങ്ങളും നമ്മൾ എന്തിൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്? ഈ പരീക്ഷാ വിശകലനത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിരുന്ന പരീക്ഷയല്ല നമ്മളുടെ മുമ്പിൽ ഇനിയും വരാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ വലിയൊരു സൂചന കൂടിയാണ് ഇത്തവണത്തെ net English പരീക്ഷ. വിവിധ വിഷയങ്ങളിൽ കൊമേഴ്സൊക്കെ താരതമ്യേന എളുപ്പത്തിലായിരുന്നുവെങ്കിൽ പോലും ഹിസ്റ്ററി ആയിക്കൊള്ളട്ടെ, എക്കണോമിക്സ് ആയിക്കൊള്ളട്ടെ, ഇംഗ്ലീഷ് ആയിക്കൊള്ളട്ടെ, ആർട്സ് സബ്ജക്റ്റുകളിൽ മിക്കതിലും തന്നെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം മാനേജ്മെൻറ്റും ക്വസ്റ്റ്യൻ ടഫ്നെസ്സും തന്നെയായിരുന്നു. നമുക്കിതിനെ പല രീതിയിൽ വിശകലനം ചെയ്യാം, എന്തായിരുന്നു ഇതിന് ബുദ്ധിമുട്ട് എന്നുള്ളതിനെ. That is what will be discussing in this video. So first of all, the thirty fifty twenty ratio നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അല്ലേ? പരീക്ഷ നടക്കുന്നത് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റേഷ്യോയിലാണ് എന്ന്, അല്ലേ? Fifty somewhat okay okay questions, നമുക്ക് കുറച്ചധികം അല്ലെങ്കിൽ കുറച്ച് മാത്രം നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന അൻപത് ശതമാനം ചോദ്യങ്ങൾ, ആൻഡ് തേർട്ടി ഈസി ക്വസ്റ്റ്യൻസ് അല്ലേ, ഈസി ഓർ ഡിറക്റ്റ് ക്വസ്റ്റ്യൻസ്. നമുക്ക് ഒരു പി ജി വിദ്യാർത്ഥി കേട്ടിട്ടുള്ള പേരുകളും കേട്ടിട്ടുള്ള എന്താണ് വർക്കുകളും മാത്രം ഫോക്കസ് ചെയ്ത് വരുന്ന തേർട്ടി പെർസെൻറ്റ് ക്വസ്റ്റ്യൻസും twenty percentage J R F defining ക്വസ്റ്റ്യൻസും അല്ലേ, twenty percentage J R F defining ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ എന്തിൽ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, നമ്മൾ നെറ്റ് പരീക്ഷയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ചോദ്യ പാറ്റേൺ അല്ലായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. Which means this fifty thirty twenty ratio will not be applicable anymore. And ഈ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? P Y Q traditional study method will not be useful anymore. ഇനിയും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചുള്ള നമ്മുടെ ട്രഡീഷണൽ മെത്തേഡിലുള്ള ഫോക്കസുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പഠനത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വന്നിരുന്ന മെത്തേഡിലല്ല ഇത്തവണ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ സ്റ്റൈൽ അല്ലേ, ക്വസ്റ്റ്യൻ സ്റ്റൈല് എന്തൊക്കെ തരം ക്വസ്റ്റ്യൻ ആണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്? ഏകദേശം ഇംഗ്ലീഷിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു? ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ ക്വസ്റ്റ്യൻസ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ഉണ്ടായിരുന്നു അല്ലേ? സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് നമുക്ക് പതിനഞ്ച് മുതൽ പതിനെട്ടെണ്ണം വരെ ഉണ്ടായിരുന്നു. And each statements were what? Each statements were two sentences long അല്ലേ? അങ്ങനെയുള്ള വലിയ സ്റ്റേറ്റ്മെന്റുകൾ ഉള്ള നമ്മൾക്ക് ടൈം കൺസ്യൂം ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു നമുക്ക് ഇത്തവണ പരീക്ഷയ്ക്കുണ്ടായിരുന്നത്. So this fifty thirty twenty ratio, അതിൽ തന്നെ നമുക്ക് ഈ സിമ്പിൾ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാം, അങ്ങനെ പ്രതീക്ഷിക്കാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ച് പഠിക്കാം എന്നുള്ള കാര്യമൊന്നും ഇനി വില പോകാൻ പോകുന്നില്ല. അതിൽ നമുക്ക് ഉദാഹരണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കാരണമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോദിച്ച് വന്നിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ദളിത് ലിറ്ററേച്ചറും ആഫ്രിക്കൻ ലിറ്ററേച്ചറും നോർത്ത് ഈസ്റ്റേൺ ലിറ്ററേച്ചർ, ഓസ്ട്രേലിയൻ literature അല്ലേ? നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു എന്ത്? പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചർ അല്ലേ? പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചർ വളരെയധികം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒന്ന് തന്നെയാണെന്ന്. അതേ ഇമ്പോർട്ടൻസ് നൽകിയിട്ടുണ്ട്. പക്ഷേ നോൺ ഇന്ത്യൻ പോസ്റ്റ് കൊളോണിയൽ വർക്കുകളിൽ എന്തില്ലായിരുന്നു എന്തില്ലായിരുന്നു ഫോക്കസ് ഇല്ലായിരുന്നു. ഇത്തവണ നമുക്കുണ്ടായിരുന്നത് ഇന്ത്യൻ പോസ്റ്റ് കൊളോണിയലിസത്തിലായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ മോഡേണിസം നമുക്ക് ചോദ്യം ഉണ്ടായിരുന്നില്ലേ, രാജാറാം മോഹൻ റോയെ മോഡേണിറ്റിയുടെ ഫാദർ എന്ന് വിളിച്ചത് ആര് എന്നുള്ള രീതിക്കുള്ള ചോദ്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ മോഡേണിസം ഇൻ ഇന്ത്യ, ഇന്ത്യൻ ലിറ്ററേച്ചറിലേക്കുള്ള ഫോക്കസ് വളരെ കൂടുതൽ തന്നെയായിരുന്നു. അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണിത് അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല, ആ ഒരു മെത്തേഡ് ഇനി ഫോളോ ചെയ്തിട്ട് കാര്യമില്ല എന്ന്. പിന്നെ എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന question pattern? The big four അല്ലേ? മേജർ ക്വസ്റ്റ്യൻ ടൈപ്പുകൾ ഏതൊക്കെയായിരുന്നു? ക്വസ്റ്റ്യൻ ടൈപ്പുകൾ നമ്മൾ നോക്കുമ്പോൾ ബിഗ് ഫോർ നമുക്ക് ഡിഫൈഡ് ചെയ്യാൻ ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത് direct questions, chronology questions, terms questions, match the following questions. ഇങ്ങനെയുള്ള നാല് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൂടെ നമുക്ക് ഈ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റേഷ്യോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഒരു ten to twenty percentage easy questions and eighty percentage were above average to difficult, ആ ഒരു റേഞ്ചിലുള്ള ക്വസ്റ്റ്യൻസും ആയിരുന്നു. ആൻഡ് അതിനെ നമുക്ക് ഇങ്ങനൊരു ഡയറക്ഷനിലേക്ക് നോക്കിയാൽ ഇത്രയും ഏരിയാസിൽ നിന്നാണ് ഏകദേശം എത്രയാണ് എൺപത്തി ആറ് ശതമാനത്തോളം ചോദ്യങ്ങൾ നമുക്ക് വന്നിട്ടുള്ളത്. ഈ നാല് ടൈപ്പ് ചോദ്യങ്ങളുമായിരുന്നു. ഡിറക്റ്റ് ക്വസ്റ്റ്യൻസ് അതിലുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഡിറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്താണ് ഈസി ആയതിനേക്കാൾ ഉപരി എന്താണ് ഫോറിൻ ഐഡിയാസ് അല്ലെങ്കിൽ ഏലിയൻ ഐഡിയാസ് ആയിരുന്നു നമുക്ക് ഡിറക്റ്റ് ക്വസ്റ്റ്യൻസിലുണ്ടായിരുന്നത്. ക്രൊണോളജി ക്വസ്റ്റ്യൻസ് ഒരുപാട് അധികം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഇത്തവണത്തെ ക്രൊണോളജി ഇച്ചിരി കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഇച്ചിരി കൂടെ അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്രൊണോളജിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതായത് പ്ലേ എന്താണ് അരിസ്റ്റോട്ടലിൻ്റെ പോയറ്റിക്സിൽ എങ്ങനെ ഏത് ഓർഡറിലാണ് എന്താണ് ടേമുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലുള്ള ചോദ്യങ്ങളൊക്കെയായിരുന്നു നമുക്ക് ഇംഗ്ലീഷിൽ പ്രതീക്ഷിക്കാൻ പറ്റിയത്.
നമ്മൾ കണ്ടിട്ടുള്ളത് ലിറ്റററി ടേംസിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ, ടെർമിനോളജികൾ, അതിൻ്റെ വർഷങ്ങൾ, അതിൻ്റെ chronology, match the following questions, match the following question. അവിടാണ് നമ്മൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൻ്റെ യൂസ്ലെസ്നെസ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ വാരിക്കോരി പഠിക്കുന്ന ടോപ്പിക്കാണ് ബ്രിട്ടീഷ് ലിറ്ററേച്ചർ അല്ലേ? ഷേക്സ്പിയറിനെ ഒന്നും വായിച്ചു തുടങ്ങിയാൽ ഒരുത്തനും പ്രിപ്പയർ ചെയ്യുമ്പോൾ നിർത്താറേ ഇല്ല ഷേക്സ്പിയറിനെ പറ്റി പഠിച്ചുകൊണ്ട്. പക്ഷേ ഷേക്സ്പിയറിനെ പറ്റി മൂന്ന് ചോദ്യം ഉണ്ടായിരുന്നത്, അതിൽ ഡിറക്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഒരു മാച്ച് the following മാത്രമാണ്. പോയത്തിന്റെ ലൈൻ തന്നിട്ടുണ്ട്, അപ്പുറത്ത് ഓതർ ഏതാണെന്ന് മാച്ച് ചെയ്യുക. അതിൽ ഷേക്സ്പിയറിന്റെ പോയത്തിന്റെ ലൈൻ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഷേക്സ്പിയറിലൊക്കെ പഠിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കളയുന്ന ടൈം മാത്രം മതി നമുക്ക് ജെ ആർ എഫ് കിട്ടാൻ വേണ്ടി. പക്ഷെ നമ്മൾ പഠിക്കേണ്ട ഏരിയാസാണ് മാറ്റി പിടിക്കേണ്ടത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ വേണം നമ്മൾ ഈ പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടത്. മാച്ച് the following ഒക്കെ അങ്ങനെ മാച്ച് the ഫോളോയിങ്ങിന്റെ ഈ മാച്ച് the following question എന്ന് പറയുന്ന പരിപാടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടഫാക്കുന്നത്. ഇനി ഈ മാച്ച് the following questions കൂടും. മാച്ച് the following ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത എന്താണ്? ഒരു ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര കാര്യം അറിഞ്ഞിരിക്കണം? മിനിമം നാല് ഓതേഴ്സിനെങ്കിലും അറിഞ്ഞിരിക്കണം, നാല് വർക്ക്സ് എങ്കിലും അറിഞ്ഞിരിക്കണം. ഇത് രണ്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു വർക്ക്, അതിൻ്റെ ടാഗ് ലൈൻ, സബ് ടൈറ്റിൽ, എന്താണ് കോട്ട്സ്, ലൈൻസ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ക്വസ്റ്റ്യനിൽ നിങ്ങളുടെ ഇരുപത് ഓതേഴ്സ്, ഇരുപത് വർക്കുകൾ, അല്ലെങ്കിൽ ഇരുപതിൻ്റെ ഇരട്ടി അല്ലേ, നാൽപ്പതോ എൺപതോ വർക്കുകളൊക്കെ നമുക്ക് അഞ്ച് ചോദ്യങ്ങളിലൂടെ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളെ കോംപ്രിഹെൻസീവ് അനലിറ്റിക്കൽ സ്കില്ല് ഉപയോഗിച്ച് നമ്മൾ സോൾവ് ചെയ്യേണ്ടി വരും. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഒരു മെമ്മറി ബേസ്ഡ് എക്സാമിൽ നിന്നും കൂടുതൽ നമ്മളുടെ എന്താണ് അവരുടെ കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അവർ അനലിറ്റിക്കൽ സ്കില്ലിനെ ചോദ്യം ചെയ്യുന്ന എക്സാമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. For that we need to train our brain to process information differently, and for that we need to have a better, deeper understanding about vast and more things. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് അതിൻ്റെ അകത്തെ ബാക്കി ഇൻഫർമേഷൻ എടുത്ത് ഇനി പഠിച്ചു പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നെറ്റ് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് നമുക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റുകയില്ല. ആൻഡ് ഇനിയും എക്സാം ടഫ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. എക്സാം ടഫ് ആയിക്കൊണ്ടിരിക്കാൻ പല കാരണങ്ങളുണ്ട്. F I U G P വന്നു, ഫോർ ഇയർ ഡിഗ്രി ആയി കഴിയുമ്പോഴത്തേക്കും ഫോർ ഇയർ ഡിഗ്രിയുടെ ലാസ്റ്റ് ഇയറിലുള്ളവർക്ക് തൊട്ട് എന്തെഴുതി തുടങ്ങാം എന്തെഴുതി തുടങ്ങാം നെറ്റ് എഴുതി തുടങ്ങാം. ഇപ്പോൾ ഫോ എഫ് I U G പിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ സെക്കൻഡ് ഇയറിലാണ്. അടുത്തതിൻ്റെ അടുത്ത വർഷം, അതായത് അടുത്ത വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ ആയി കഴിയുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ആയി കഴിയുമ്പോഴത്തേക്കിനും എന്ത് സംഭവിക്കും? Automatically F I U G പിയിലെ കുട്ടികളും കൂടെ പി ജി എഴുതി തുടങ്ങും. നമ്മൾക്ക് മുമ്പ് പി ജി എഴുതാൻ തുടങ്ങിയവർ, നമ്മൾ നമ്മൾക്ക് ശേഷം പി ജി എഴുതാൻ തുടങ്ങിയ പി ജിക്കാർ, അതിനുശേഷം ഇപ്പോൾ യു ജി കോഴ്സുകൾ കഴിഞ്ഞത്തെ ലാസ്റ്റ് ഇയറിലുള്ള കുട്ടികൾ വരെ എന്തെഴുതാൻ തുടങ്ങുകയാണ്? നെറ്റ് എഴുതാൻ തുടങ്ങുകയാണ്. റിസർച്ചിന് വേണ്ടിയിട്ട്, ബാക്കി ജോബ് ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട്, അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ വേണ്ടിയിട്ട്, ഉള്ള ജോലി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാടധികം പേരാണ് നെറ്റ് എഴുതുന്നത്. And for the next ten years NET is not going anywhere. നമ്മളുടെ ബാക്കി ക്വാളിഫിക്കേഷൻ ടെസ്റ്റ് ആയിട്ടുള്ള സെറ്റ് ആയിക്കൊള്ളട്ടെ, കേറ്ററ്റ് ആയിക്കൊള്ളട്ടെ, ഈ കാര്യങ്ങളെല്ലാം ഒബ്സലീറ്റ് ആയാൽ പോലും the standard norm of teaching in India will always be NET for research, for teaching purposes and for academic purposes and other uh, exams or uh, fields where your knowledge of your subject is tested, NET will be mandatory. അവിടെ നമുക്ക് ഒരിക്കലും നെറ്റ് നമുക്ക് ഒഴിവാക്കി കളയാനും പറ്റത്തില്ല. മനസ്സിലായോ?
അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ സ്റ്റഡി പാറ്റേൺ മാറ്റണം. എസ്പെഷ്യലി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ നമ്മൾ സ്റ്റഡി പാറ്റേൺ പഠിക്കണം. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റിനോ അല്ലെങ്കിൽ നമ്മൾ ഈ ഓതേഴ്സിനെ പറ്റിയുള്ള ബേസിക് ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങോ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഈ ചോദ്യങ്ങളെല്ലാം തന്നെ കോട്ട്സ് ആയിക്കൊള്ളട്ടെ, പി വൈ ക്യു ഏരിയാസിൽ നിന്ന് നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഭാഗത്ത് നമുക്ക് ഏകദേശം ഏഴ് ശതമാനം ക്വസ്റ്റ്യൻസ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഈ ഏഴ് ശതമാനം ക്വസ്റ്റ്യൻസിന് അപ്പുറമുള്ള ബാക്കി എല്ലാം എല്ലാം തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്ക് ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് വേണം, നമുക്ക് ഡീപ്പ് റീഡിങ് വേണം. നമുക്ക് എത്രത്തോളം ഒരു ഒറിജിനൽ ടെക്സ്റ്റിനെ അറിയാവോ, ഒരു റിസർച്ച് സ്കോളർ എങ്ങനെയാണോ ഒരു വർക്കിനെ പഠിച്ച് അതിന്റെ വ്യാപ്തി മനസ്സിലാക്കി അതിനെപ്പറ്റി ക്രിട്ടിസൈസ് ചെയ്യുന്നത്, അതിൽ നിന്ന് നോളജ് ജനറേറ്റ് ചെയ്യുന്നത്, അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, അവിടെ നിന്ന് എങ്ങനെയാണോ ഐഡിയ ക്രിയേറ്റ് ചെയ്യുന്നത്, ആ ബുദ്ധിയും ആ അനലിറ്റിക്കൽ സ്കില്ലും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും സബ്ജക്ട് നോളജും ഉള്ളവർക്ക് മാത്രമേ ജെ ആർ എഫ് കിട്ടിയാൽ മതി എന്നുള്ളൊരു രീതിയിലേക്കാണ് നെറ്റ് പോകുന്നത്. NET is becoming tough as ever. So we need to change our pace of learning. And ഇത്രയും ടഫായി നമുക്കിതങ്ങ് ഇട്ടേച്ച് പോകാന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്നില്ല. If you miss NET this time, you won't be getting next the NET the next time. It will get tougher and tougher and tougher. It is the best that you get it at the earliest. ഇനി ഒരിക്കലും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസോ റിപ്പീറ്റഡ് ഏരിയാസോ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതിന് ഉദാഹരണം ഞാനിപ്പോൾ പറയാം. ഇത് നോക്കിയേ, see here the big three: linguistics, criticism, cultural studies, research. ഞാൻ എന്തുകൊണ്ടാണ് ഇതിനെ ബിഗ് ത്രീ എന്ന് വിളിച്ചത്? Why did I call them big three? ഈ മൂന്ന് ഏരിയാസിൽ നിന്നാണ് അറുപത്തി മൂന്ന് ശതമാനം ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഈ മൂന്ന് ഏരിയാസിൽ നിന്ന്. ക്രിറ്റിസിസം, ലിറ്റ കൾച്ചറൽ സ്റ്റഡീസിന്റെ ആറാട്ടായിരുന്നു പരീക്ഷയ്ക്ക്, അല്ലേ? വെറുതെ ചന്നം പിന്നെ ചോദ്യങ്ങളായിരുന്നു. റിസർച്ച് എന്ന് പറയുമ്പോൾ എന്താണ്? ക്രിറ്റിസിസവും അതുപോലെ തന്നെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ഇൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറും അതേപോലെ തന്നെ ലിംഗ്വിസ്റ്റിക്സും പിന്നെ ബാക്കിയുള്ള ഇന്ത്യൻ ലിറ്ററേച്ചറുകളുമാണ് വന്നിട്ടുള്ളത്, അല്ലേ? English in India, British literature, ഇവിടെ നിന്നായിരുന്നു ബാക്കിയുള്ള ഇരുപത് ശതമാനം വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി ഏഴ് ശതമാനം മാത്രമാണ് നമുക്ക് ഇവിടെ നിന്നുണ്ടായിരുന്നത്. ബാക്കി എല്ലാ ടോപ്പിക്സിൽ നിന്നുണ്ടായിരുന്നത്. പോയട്രി ഒക്കെ വെറുതെ ഒരു ചോദ്യം അല്ലെങ്കിൽ രണ്ട് ചോദ്യം അല്ലെങ്കിൽ നാല് ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു മൊഡ്യൂൾ അവർ ഉപയോഗിക്കുന്നത്. ഇത്രയും ഷിഫ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. പോയട്രി ഇരുന്ന് പഠിച്ചവരൊക്കെ ആരായി? ആരുമായില്ല. ലിറ്റററി ക്രിറ്റിസിസം പഠിച്ചോ? അതിന്റെ ടേംസ് അറിയാവോ? കൾച്ചർ സ്റ്റഡീസ് മിഖായിൽ ബാക്തിനെ അറിയാവോ? റെയ്മണ്ട് വില്യംസിനെ അറിയാവോ? കുറെ ചോദ്യമൊക്കെ നമുക്കറിയായിരുന്നു. നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയുന്ന, നമ്മൾ മോഡേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഏരിയാസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇത് പഠിച്ചിട്ടേ ഇനി കാര്യമുള്ളൂ. നമ്മൾ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്ന ട്രഡീഷൻ, നമ്മൾ ഷേക്സ്പിയറിനെയും ചോസറിനെയും ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ടിരുന്നിട്ട് അവിടെ തൊട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമില്ല. നമ്മൾ ഏരിയാസ് മാറ്റണം, നമ്മളെ ഫോക്കസ് മാറ്റണം, സ്റ്റഡി പാറ്റേൺ മാറ്റണം. ഒറിജിനൽ ടെക്സ്റ്റുകൾ വായിക്കുന്നൊരു ശൈലിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. എങ്ങനെയാണ് ഒരാൾ ഒരു യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ പൂർത്തീകരിക്കുന്നത്, എങ്ങനെയാണ് ഐഡിയലി ഒരാൾ പൂർത്തീകരിക്കാൻ വേണ്ടി സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുള്ളത്, അതിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ നമുക്കിനി നെറ്റ് എന്ന് പറയുന്നൊരു സാധനം അവൈലബിൾ ആവുകയുള്ളൂ. ഇത് പക്ഷേ ഒരിക്കലും എന്താണ് നെഗറ്റീവായിട്ട് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കി, നമ്മൾ എന്തിനാണ് net exam എഴുതുന്നത്? നമ്മൾ എന്തിനാണ് net exam എഴുതുന്നത്? ഒന്നുകിൽ അധ്യാപകനാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റിസർച്ചിന് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തന്നെ എൻട്രൻസിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഉന്നത ഹയർ എഡ്യൂക്കേഷൻ കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ net exam എഴുതുന്നത്. ശരിക്കും എന്തിനാണ് നമ്മൾ നെറ്റ് ഉപയോഗിക്കുന്നത്? The purpose of NET is to value your education. നിങ്ങൾ എത്രത്തോളം അറിവുള്ള ആളാണ്, നിങ്ങൾ എത്രത്തോളം ആപ്റ്റ് ആയിട്ടുള്ള ആളാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ക്വാളിറ്റി അണ്ടർസ്റ്റാൻഡ് ചെയ്യാനാണ്, ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എത്രത്തോളം ഒരു ക്വാളിഫൈഡ് ടീച്ചറാണ് എന്ന് തീരുമാനിക്കുന്ന പരീക്ഷയാണ് നെറ്റ് പരീക്ഷ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നെറ്റിന് വേണ്ടി കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് ഒരു ബുദ്ധിമുട്ടായിട്ട് കാണണ്ട. കാരണം നെറ്റ് എഴുതി കിട്ടി പിന്നെ എന്തുമാവാന്ന് വിചാരിച്ചാൽ വെറുതെ. നെറ്റ് ക്ലിയർ ചെയ്തിട്ട് ഇന്റർവ്യൂസ് ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാടധികം പേരുണ്ട് നമ്മളുടെ മുമ്പിൽ. റിസർച്ചിന് പോയിട്ട് ഇക്ഷ ഇന്ന ഇപ്പ വരയ്ക്കുന്ന ആളുകളുണ്ട് നമ്മളുടെ മുമ്പിൽ. നമ്മൾ എത്രയൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ എത്രത്തോളം നോളജബിൾ ആണ്, നമ്മൾ എത്രത്തോളം വൈസാണ്, നമുക്ക് എത്രത്തോളം ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് സബ്ജക്റ്റിനെ പറ്റി എന്നുള്ളത് മാത്രമാണ് വാല്യൂ ചെയ്യപ്പെടുന്നത്. So the best part is to gain that knowledge in the most effective way. അവിടെയും നമുക്ക് ടൈം ലോസ് ആകുന്ന കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് ഡിസ്ട്രാക്ഷൻസ് കൊണ്ട്, നമ്മളുടെ സ്റ്റഡി മെത്തേഡ് ശരിയല്ലാത്തതുകൊണ്ട്. ചിലപ്പോൾ ഒരാൾ റൊളാൻഡ് ബാർത്തസിന്റെ എസ്സേ ഒക്കെ അമ്പത് തവണ ഇരുന്ന് വായിച്ചാൽ പോലും അയാൾക്ക് ബാർത്തസിന്റെ എസ്സേ എന്താവണമെന്ന് മനസ്സിലാവണമെന്നില്ല. പക്ഷേ അത് ഏറ്റവും കുറഞ്ഞ സമയത്തിൽ എങ്ങനെ ഈ ഒറിജിനൽ ടെക്സ്റ്റിനെ മനസ്സിലാക്കിയെടുക്കാം, ഇതിന്റെ റെഫറൻസസ് മനസ്സിലാക്കിയെടുക്കാം എന്നുള്ള രീതിക്ക് പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം ആറ് മാസം ടൈം ലൈനാണുള്ളത്. നിങ്ങൾ ഇന്ന് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തേ കിട്ടുള്ളൂ? നിങ്ങൾക്ക് ആറ് മാസം കിട്ടുകയില്ല അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഈ ആറ് മാസത്തിനുള്ളിൽ ഈ സിലബസുകളെ മൊത്തം മനസ്സിലാക്കി an expert in English language ആവുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ആവുക എന്ന് പറയുന്നത് ഒരു ഹെക്റ്റിക് ടാസ്ക് തന്നെയാണ്. And alone it is very hard. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് നെറ്റ് ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ടാസ്ക് ആയിരിക്കും, വളരെ ട്രബിൾസം ആയിരിക്കും. കാരണം there are multiple people seeking multiple coachings in multiple areas. കാരണം ഓരോ കോച്ചിങ് സെൻറ്റേഴ്സും ഫൈറ്റ് ചെയ്യുന്നത് ടു ഗിവ് the best ആണ്. സോ നമ്മൾ കമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് is with people who are abundant in resources. പിന്നെ നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കണമെന്നില്ല എല്ലാ സ്റ്റുഡൻസും വരുന്നത്. എസ്പെഷ്യലി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ നല്ല പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഫാമിലീസിൽ നിന്ന്, എന്താണ് ജോലിക്ക് പോകണ്ടാത്ത, കുടുംബം നോക്കണ്ടാത്ത, ലിറ്ററേച്ചർ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ അയാളുടെ സമൂഹം സമ്മതിക്കുന്ന, അയാളുടെ വീട്ടുകാർ സമ്മതിക്കുന്ന, അയാളുടെ ജീവിത സാഹചര്യം സമ്മതിക്കുന്ന ഒരുപാട് ആളുകളുമായിട്ടുമാണ് ചിലപ്പോൾ എന്താണ് രാവിലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി മക്കളെ ജോലിക്ക് അയച്ച് കോളേജിലും പോയി അവിടെ പഠിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് പഠിച്ചിരുന്ന് ജയിക്കുന്നവരും നെറ്റ് നേടിയെടുക്കുന്നത്. ഇതുപോലുള്ള ഒരു ഹെട്രോജീനിയസ് പോപ്പുലേഷനുമായിട്ടാണ് നെറ്റ് ഇംഗ്ലീഷിലുള്ള എല്ലാവരും ഫൈറ്റ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള സിസ്റ്റം തന്നെയാണ്. ആൻഡ് നമ്മളെല്ലാവരും പറയുമെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റിൻ്റെ കാലം കഴിഞ്ഞു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെ കീറി മുറിച്ച് പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ നമുക്ക് ചിലപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിച്ചാൽ ഏത് ഏരിയയിൽ നിന്ന് പഠിക്കണമെന്ന് നമുക്കറിയായിരിക്കും. ഈ ഏരിയാസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഏരിയയ്ക്ക് അടുത്ത് നിൽക്കുന്ന ഏരിയാസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടുന്ന സർഫസ് നോളജ് കൂട്ടാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വളരെ നല്ലതാണ്. നമുക്കിപ്പോൾ റെയ്മണ്ട് വില്യംസ് എന്ന് കേട്ടാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കൾച്ചറൽ സ്റ്റഡീസ് വരും അല്ലേ? ദെറിദ എന്ന് കേട്ടാൽ ഡീകൺസ്ട്രക്ഷൻ എന്ന് വരും അല്ലേ? സ്ലോസ്കി എന്ന് കേട്ടാൽ ഫോർമലിസം എന്ന് വരും. പക്ഷേ ഷ്ലോസ്കി എഴുതിയേക്കുന്ന എസ്സേകളെ പറ്റിയൊക്കെ നമുക്കറിയായിരിക്കുമോ? ദസ്തവസ്കി എഴുതിയേക്കുന്ന നോവലുകളെ പറ്റിയുള്ള നമുക്ക് എന്താണ് ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണോ? മിഖായിൽ ബാക്തീൻ എന്തുകൊണ്ടാണ് ദസ്തവസ്കിയെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ളത്, എസ്പെഷ്യലി കൾച്ചറൽ സ്റ്റഡീസ്. ബാക്തിനൊക്കെ ഇനിയും ബാക്തിനോട്ടൊന്നും കളിയൊന്നും ഇല്ല. കൾച്ചറൽ സ്റ്റഡീസും ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ നമുക്കറിയാമല്ലോ എങ്ങനെയാണ് നമ്മളുടെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റം പോകുന്നതെന്നും നമ്മളുടെ കറണ്ട് എഡ്യൂക്കേഷൻ പാറ്റേൺ പോകുന്നതെന്നും ഒക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫോക്കസ് ചെയ്യണം. ഇപ്പോൾ എവിടാണ് റിസോഴ്സ് റിസർച്ച് കൂടുതൽ നടക്കുന്നത്? ആൻഡ് നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മളെ സോഷ്യോ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്തിലാണ് ഫോക്കസ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ ഇന്ത്യൻ ഗവൺമെൻറ് എന്തിലൊക്കെയാണ് റിസർച്ച് ഫണ്ട് ചെയ്യുന്നത് നമുക്കറിയാം. പ്രൈം മിനിസ്റ്റേഴ്സ് റിസർച്ച് ഫണ്ട് എന്ന് പറയുന്ന പി എം ആർ എഫ് ഒക്കെ നമുക്കുണ്ട്. ഇത് ഏതൊക്കെ ടോപ്പിക്കുകളിലാണ് ഇവർ ഫണ്ട് ചെയ്യുന്നത്? എൻ ടി എ എന്ന് പറയുന്ന ഏജൻസിയുടെ എന്താണ് ഏരിയ ഓഫ് എക്സ്പെർട്ടീസ് എന്താണ്? ഗ്ലോബൽ ലിറ്ററേച്ചറിൻ്റെ ട്രെൻഡ് എന്താണ്? കുറച്ച് നാൾ വരെ ഫെമിനിസം ആയിരുന്നു അല്ലേ? ഫെമിനിസം ഒക്കെ കഴിഞ്ഞു. കുറച്ച് നാൾ മാർക്സിസം ആയിരുന്നു. ആൽത്തൂസറിനെ പറ്റിയും ഹെജിമണിയെ പറ്റിയും ഗ്രാംഷിയെ പറ്റിയും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ഇല്ലാത്ത ക്ലാസ്സുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ സാധനങ്ങളെല്ലാം കണക്കിലെടുത്ത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ലിമിറ്റഡ് ടൈമാണുള്ളത്, ഒരുപാട് പഠിക്കാനുണ്ട്, ഡീപ്പായിട്ട് തന്നെ പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഡീപ്പ് ലേണിംഗ് മെത്തേഡിലേക്ക് തിരിച്ചു പോകേണ്ടത്. And not into the whole time invested. രാവിലെ പത്ത് മണിക്കൂർ, ഇരുപത് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, ഇത് നമ്മൾ വെറുതെ ഫണ്ടിനൊക്കെ പറയുന്ന പോലെ ഞാൻ ഇരുപത്തഞ്ച് മണിക്കൂർ ഒരു ദിവസം പഠിക്കും, അടുത്ത ദിവസം ഒരു മണിക്കൂർ കടമെടുത്ത് ഞാൻ പഠിക്കും എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഇരുന്ന് പഠിക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് ഡീപ്പ് ലേൺ ചെയ്യാൻ പറ്റും. നമുക്ക് ക്രംബിൾ ഡൗൺ ചെയ്ത് നമുക്ക് ലേണിംഗ് ഒരു എന്താണ് ഇൻട്രസ്റ്റിംഗ് ഫീച്ചറാക്കി നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരു സിസ്റ്റമാണ് സി സി അടുത്ത ഡിസംബറിലേക്ക് ഡിവൈസ് ചെയ്തിട്ടുള്ളത്. And we are happy to help you. കാരണം I know I I I know how you have felt in that exam hall. Passage വായിച്ചിട്ട് എനിക്ക് ഇംഗ്ലീഷ് അറിയാൻ പറ്റത്തില്ല എന്ന് ചോദിച്ച സ്റ്റുഡൻസ് ഉണ്ട് എൻ്റെ കൂടെ. I really felt bad for everyone and we want to make a change. നമുക്ക് ഒരു ബെറ്റർ സിലബസിന് വേണ്ടി നമുക്ക് വൗച്ച് ചെയ്യാം എൻ ടി എയോട്. We have to vouch for N T A. N T എയോട് better syllabus, നമുക്കൊരു ഒന്നെങ്കിൽ പ്രോംപ്റ്റ് ആയിട്ടുള്ള സിലബസ് എല്ലാം പറയാം, അല്ലെങ്കിൽ ഉള്ള സിലബസിൽ നമ്മളെല്ലാം പഠിച്ചെടുക്കുക. നമ്മൾ if N T A is try to defeat us, we will defeat N T A. അത്രേ ഉള്ളൂ. നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറുക. We are here to help you. And ഇത്രയും നാൾ നമ്മൾ നെറ്റിനെ കണ്ട പോലെ ആയിരിക്കണം നമ്മൾ നെറ്റിനെ കാണാൻ പോകുന്നത്, നെറ്റ് ഇംഗ്ലീഷിനെ കാണാൻ പോകുന്നത്. We want to crack this exam and we want to come out with the right result for it and the right out uh, output which we deserve for it. That is being the masters of English literature who are going to teach others literature in its sense. Let's make sure that we do it by this December twenty twenty-five. We have our course starting now. You can join us, and this won't be a traditional course. This won't be a traditional course. We will have activities, we will have exams, we will have live sessions, we will have recorded sessions, and we will go on through a what an inclusive learning platform where you are not uh, getting a traditional uh, entrance exam coaching, but you are going you are here to learn the best effective manner possible. We will be focusing on exams, we will be focusing on your subject knowledge, because subject knowledge ഇല്ലാതെ നെറ്റ് കഴിഞ്ഞ് പോയിട്ട് you will be nobody other than one in a thousand people who has cleared the net. So let's make sure that you are subject experts by the end of December twenty twenty-five who has cleared NET and J R F. For more information about our course and other aspects of Competitive Cracker and NET and our free study group, there are links provided for our community, uh, our groups and course updates uh, pinned in the uh, bio or description. You can always connect with us and you can always share your opinions and your queries with us. We are here to help you. And for more effective videos like this, please do keep subscribed to our channel and make sure that you share this video to your English literature friends and let them know that they are not alone. Everybody was uh, bamboozled after the December twenty twenty-five, sorry, June twenty twenty-five exam. Even I am bamboozled right now. You are not alone. We are here with you and we will clear December twenty twenty-five net exam. Thank you.